അമ്മ ഫുള്ളാണ് കേട്ടോ ട്രെയിന്. അപ്പോൾ ദേ നമ്മുടെ പുതിയ യാത്ര ആരംഭിക്കുകയാണ്. ഇന്നിപ്പം കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് നിന്നും ഡൽഹിക്കാണ് പോകുന്നത്. ദേ നമ്മുടെ ട്രെയിൻ ഏകദേശം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കോഴിക്കോട് നിന്നും ഡൽഹിക്ക് പോവാണ്. നമ്മുടെ ട്രെയിന് മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ് ആണ്. ഇതിൽ ഒരു തുള്ളി സ്പേസ് പോലും ഇല്ല ജനറലില്. ജനറൽ ടിക്കറ്റാണ് നമുക്ക് ഇമ്മീഡിയറ്റ്ലി ആയിട്ട് കിട്ടിയത്. അപ്പം ഇനി സ്ലീപ്പറിൽ കയറിയിട്ട് കൺവേർട്ട് ചെയ്യണം. അതെ, നമ്മുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഹായ് ഗായ്സ്, ആദ്യത്തെ ദിവസം ദേ ട്രെയിനിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഹായ് ഗായ്സ്, അപ്പം നൈറ്റ് ടു രണ്ടാമത്തെ രാത്രിയാണ്. നാളെ നമ്മൾ ഡൽഹിയിലെത്തുന്നതാണ്. നാളെ ഒരു ഉച്ചയോടെ ഡൽഹിയിലെത്തുന്നതാണ്. ഇത് ഞാനിപ്പോൾ കിടക്കുന്ന ഭാഗത്തെന്ന് പറയുകയാണെങ്കിൽ സ്ലീപ്പർ കോച്ചിലെ സെൻറ്ററിൽ ചാർജിങ് ഒക്കെ കൊടുത്തിട്ടിരിക്കുന്നതിൻ്റെ സെൻറ്ററിലാണ് സ്ലീപ്പിംഗ് ബാഗ് ഇട്ട് കിടക്കുന്നത്. Good morning from U P. അപ്പോൾ ദേ നമ്മൾ യു പിയിലെത്തിയിട്ടുണ്ട്. കംപ്ലീറ്റ് മഞ്ഞാണ് കേട്ടോ. ഫോഗൊക്കെ നോക്കി കംപ്ലീറ്റ് ഫോഗാണ്. അപ്പം ഇന്നൊരു ഉച്ചയോടെ നമ്മൾ ഡൽഹി എത്തുന്നതാണ്. ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to Truly Nomad channel. അപ്പം ദേ ഇന്നിപ്പം നമ്മൾ പുതിയ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഡൽഹിയിൽ വന്ന് ഇറങ്ങി ഇപ്പം നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഇറങ്ങിയത്. അവിടുന്ന് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിലും ഒരു രണ്ട് കിലോമീറ്റർ പിന്നിട്ട് നടന്നാൽ നമുക്കിതേ ഈ ഒരു ഹമയൂൺ ഹ്യുമയൂൺ ടംബ് കാണാൻ പറ്റും. ഓക്കെ, ഞാനിപ്പോൾ ഹുമയൂൺ ടംബിൻ്റെ ഉള്ളിലാണ്. ഇവിടെ വേറെ ഒരാളുമില്ല, ഞാൻ ഒറ്റക്കാണ്. ഇവിടെ വേറെ ഒരൊറ്റ കുട്ടിയില്ല. വിന്റർ ആയതുകൊണ്ടായിരിക്കാം, തണുപ്പായതുകൊണ്ടായിരിക്കാം ഇവിടെ എങ്ങനെ ഇപ്പം ആരുമില്ലാത്തത്. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കയറി. ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പം ഒരു രണ്ട് ഖബറാണ്. അതായത് ഈ താജ്മഹലിൻ്റെ ഒക്കെ പോലെ തന്നെ ആണ് ഈ ഒരു സംഗതി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പം ഞാനിതേ ഇന്നിപ്പം ഡൽഹിയിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതേ ഇതാണ് ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ ഏർലി മോർണിംഗ് തന്നെ നല്ല തണുപ്പാണ്. ജാക്കറ്റ് ഒന്നൊന്നും പോരാ, ഒന്ന് രണ്ട് ജാക്കറ്റ് വേണം. അപ്പം ഞാനിതേ ഇവിടെ വന്ന് ഇറങ്ങിയ തൻ അപ്പം തന്നെ തൊട്ടടുത്തുള്ള ഹുമയൂൺ ടംബ് കാണ കണ്ടു. ഹുമയൂൺ ടംബ് കണ്ട് ഇനിയിപ്പം നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് ലോട്ടസ് മഹലിലേക്കാണ്. ഇവിടെ നിന്ന് ഒരൊറ്റ കുട്ടികളില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്, നല്ല തണുപ്പായതുകൊണ്ട് ഇവിടെ അങ്ങനെ ആരുമില്ല. പിന്നെ ഇവിടെ ദേ ഒരുപാട് ജയി ജയിലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജയിലുകളാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയിരുന്ന ഒരു കെട്ടിടമാണ് ഈ കാണുന്നത്. പിന്നെ ദേ നമുക്ക് ഇവിടെ ഒരുപാട് നാരങ്ങൊക്കെ ഉണ്ടായി ഉണ്ടായിരിക്കുന്നത് കാണാം കേട്ടോ. ഈ ഈ കാണുന്നത് മൊത്തം നാരങ്ങന്റെ തൈകളാണ്. നോക്കിയേ, ഇതാണ് നമ്മുടെ ഹുമയൂൺ ടംബ്. നല്ല ഭംഗിയുണ്ട് ഗൈസ്. അങ്ങനെ ഇപ്പൊ ദേ ഇപ്പൊ മെട്രോ സ്റ്റേഷനിലാണുള്ള. ഇവിടെ ഇപ്പം ലോട്ടസ് മഹൽ കാണാൻ പോവാണ്. അപ്പം ജവഹർലാൽ നെഹ്റു മെട്രോ സ്റ്റേഷനിൽ വന്നു. അവിടുന്ന് ദേ കൽക്കാജിയിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ദേ ഈ സൈഡിലാണ് ഇപ്പോൾ മെട്രോ വരിക. അപ്പം ലോട്ടസ് മഹലിൽ വെച്ചിട്ട് കാണാം.
अगला स्टेशन नेहरू प्लेस।
മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഓരോ ഫുഡിന്റെ കടകളാണ്. കാൽക്കാജി കാൽക്കാജി എന്നാണ് ഈ സ്റ്റേഷന്റെ പേര്. അപ്പൊ ദേ നമ്മൾ ലോട്ടസ് മഹലിന്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ദേ നമ്മുടെ ലോട്ടസ് മഹൽ, ലോട്ടസ് ടെമ്പിൾ കേട്ടോ. ലോട്ടസ് ടെമ്പിൾ എന്നാണ് പറയാ. ഇവിടെ ഒരുപാട് പേരുണ്ട്, ഇത് കാണാൻ ഒരുപാട് പേരുണ്ട്.
ആം, ഇതിന് ഇത് ഇവിടെ ഉള്ളിൽ കയറുന്നവരെ ടിക്കറ്റ് ഇല്ല, ഫ്രീ ആണ്. പിന്നെ സൈഡിലൊക്കെ നമുക്ക് നല്ല മനോഹരമായ പൂക്കൾ കാണാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ ചുറ്റിനും ദേ ഒരുപാട് പൂക്കളും പക്ഷികളും മരങ്ങളും നല്ല നല്ല ഭംഗിയുള്ള മരങ്ങളും. ദേ അവിടെ ഒരു നാരങ്ങന്റെ ഒക്കെ ഒരു മരം കാണാൻ പറ്റും കേട്ടോ നമുക്ക്, ചെറിയ നാരങ്ങന്റെ. ഇതിന്റെ ടൈമിങ് ആ ഈവനിങ് അഞ്ചു മണി വരെയാണ് ഇതിന്റെ ടൈമിങ്. അപ്പം നമുക്കൊരു ട്വന്റി മിനിറ്റ്സും കൂടെ ഉണ്ട് നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ടൈമുണ്ട്. ദേ ഇതിന്റെ ഇവിടുന്നും ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പല് ഇതേ കവറിലാക്കിയിട്ട് അവിടെ അവിടെ സൈഡിൽ എവിടെയെങ്കിലും വെക്കണം, എന്നാലേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ.
Bye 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 bye.
നമുക്കിത് ഷൂ ഇവിടെ കൊടുക്കണം കേട്ടോ. ഇതാണ് ഷൂ കൊടുക്കുന്ന ഏരിയ. ഇവിടെ ദേ ഒരുപാട് പേര് അപ്പുറത്ത് നിന്നിട്ട് ഷൂ കളക്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഹാ. ഓ ഇത് നോക്കിയേ, ഈ പൂക്കളൊക്കെ നോക്കിയേ. ഓ എന്ത് ഭംഗിയാണ്, അടിപൊളി. അതെ, അങ്ങനെ ലോട്ടസ് ടെമ്പിളിന്റെ ഏറ്റവും ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് ഫൈനലി.
करके पॉकेट या पर्स में रखें, कैमरे का यूज बिल्कुल भी ना करें प्लीज।
നല്ല ഭംഗിയുണ്ട് കാണാൻ.
We will wait for them. We will wait for them.
ഇവിടെ എന്തോരം ആൾക്കാരാന്നറിയോ ഇത് കാണാൻ. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇത് കാണാൻ.
In Hindi, both in English. There is an English for Christian prayer and uh, Hindi for Buddhism, Hinduism, uh, Islam. Eng- English for Christian, and there's also English for Baha'i. Please stay, and doors will be closed while prayers are being on. And it's just ten to twelve minutes. If this is your first time here, it's a once in a lifetime experience. And then you will be longing to come back. I promise you that.
ഒരു വട്ടം വന്നാൽ പിന്നെയും പിന്നെയും വരാം എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഞാനതേ Lotus Temple കണ്ടു കഴിഞ്ഞിരിക്കാണ്. കൊള്ളാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഒരു പ്രയറാണ്. കയറിയപ്പം ഒരു പ്രയർ, ഒരു ടെൻ മിനിറ്റ്സിൻ്റെ പ്രയറായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത്. നല്ലൊരു ഫീൽ തന്നെയാണ് കേട്ടോ ഉള്ളിൽ നിൽക്കുമ്പോൾ. നമുക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്.